ഹലോ, നമസ്കാരം. എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മൾ ഇന്ന് നോക്കുന്നത് LBS സെൻറ്ററിൻ്റെ സൈറ്റിലൂടെ നഴ്സിംഗ് പാരാമെഡിക്കൽ ബിരുദ കോഴ്സിന് എങ്ങനെ അപേക്ഷ സമർപ്പിക്കാം എന്നുള്ളതാണ്. ആപ്ലിക്കേഷൻ ചെയ്യാൻ ഡോക്യുമെൻ്റായിട്ട് വേണ്ടി വരുന്നത് ആപ്ലിക്കൻ്റെ photograph, signature, Aadhaar card, SSLC, +2 സർട്ടിഫിക്കറ്റുകൾ, ഇൻകം സർട്ടിഫിക്കറ്റ്, ജാതി സർട്ടിഫിക്കറ്റ്, OBC category ആണ് എന്നുണ്ടെങ്കിൽ നോൺ ക്രിമിനൽ സർട്ടിഫിക്കറ്റ്, ജനറൽ കാറ്റഗറിയിൽ വരുമാന പരിധി 8 ലക്ഷം രൂപയിൽ കുറവ് വരുന്നവരാണ് എന്നുണ്ടെങ്കിൽ EWS certificate, minority വിഭാഗമാണ് എങ്കിൽ മൈനോറിറ്റി സർട്ടിഫിക്കറ്റ്, നാറ്റിവിറ്റി സർട്ടിഫിക്കറ്റ് തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ്. നാറ്റിവിറ്റി പ്രൂഫായിട്ട് ആപ്ലിക്കൻറ്റിൻ്റെ SSLC സർട്ടിഫിക്കറ്റും ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. ഗൂഗിളിൻ്റെ ഒരു പുതിയ പേജ് ഓപ്പൺ ചെയ്ത് ഇതിൽ LBS എന്ന് ടൈപ്പ് ചെയ്ത് നൽകുക. ഓപ്പണായിട്ട് വരുന്ന പേജിൽ lbscentre.in എന്നുള്ള ഓപ്ഷനാണ് ക്ലിക്ക് ചെയ്ത് നൽകേണ്ടത്. നെക്സ്റ്റ് വരുന്ന പേജിൽ Admission to Nursing and Paramedical Degree Courses 2024 എന്ന ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് നൽകുക. ഓപ്പണായിട്ട് വരുന്ന നെക്സ്റ്റ് പേജിൽ അപേക്ഷയുമായി ബന്ധപ്പെട്ട വിവരങ്ങളൊക്കെ കൃത്യമായി നൽകിയിട്ടുണ്ട്. ആപ്ലിക്കേഷൻ ചെയ്യുന്നതിന് മുൻപ് പ്രോസ്പെക്ടസ്, അതുപോലെ തന്നെ how to apply എന്നുള്ള ഓപ്ഷൻസൊക്കെ കൃത്യമായിട്ടൊന്ന് വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. ആപ്ലിക്കേഷൻ ചെയ്യാൻ സൈറ്റിൽ തന്നെ ന്യൂ രജിസ്ട്രേഷൻ എന്നുള്ള ഓപ്ഷനാണ് ക്ലിക്ക് ചെയ്ത് നൽകേണ്ടത്. ഓപ്പണായിട്ട് വന്നിരിക്കുന്ന പേജിൽ ആപ്ലിക്കൻ്റെ ഡീറ്റെയിൽസ് നൽകി അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. നെയിം എന്നുള്ള ഓപ്ഷനിൽ സർട്ടിഫിക്കറ്റിലുള്ളതുപോലെ പേര് കൃത്യമായിട്ടൊന്ന് ടൈപ്പ് ചെയ്ത് നൽകുക. അഡ്രസ്സ് എന്നുള്ള ഓപ്ഷനിൽ ആപ്ലിക്കൻറ്റിൻ്റെ വീട്ടുപേര്, സ്ഥലപ്പേര്, അതുപോലെ തന്നെ local place, district, state, post office, pincode തുടങ്ങിയ എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് നൽകേണ്ടതാണ്. വാലിഡായിട്ടുള്ള ഒരു മൊബൈൽ നമ്പർ കൃത്യമായി ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഓൾട്ടർനേറ്റീവ് നമ്പർ അവൈലബിൾ ആണെങ്കിൽ ടൈപ്പ് ചെയ്യാവുന്നതാണ്, മാൻഡേറ്ററി അല്ല. വാലിഡായിട്ടുള്ള ഒരു മെയിൽ ID കൊടുക്കുക. ആപ്ലിക്കൻ്റെ ജെൻഡർ കൃത്യമായിട്ടൊന്ന് സെലക്ട് ചെയ്ത് നൽകുക. ഡേറ്റ് ഓഫ് ബർത്ത് കൃത്യമായി സെലക്ട് ചെയ്ത് നൽകുക. കാറ്റഗറി എന്നുള്ള ഓപ്ഷനിൽ OBC എന്നുള്ള ഓപ്ഷൻ നൽകിയിട്ടില്ല. ജനറൽ SEBC എന്നുള്ള ഓപ്ഷനാണ് സെലക്ട് ചെയ്ത് നൽകേണ്ടത്. SC ST വിഭാഗമാണെങ്കിൽ scheduled caste, scheduled tribe options available ആണ്, സെലക്ട് ചെയ്ത് നൽകാവുന്നതാണ്. സൈറ്റിൽ വന്നിരിക്കുന്ന ക്യാപ്ച കോഡ് കൂടി ഒന്ന് കൃത്യമായി നൽകിയതിന് ശേഷം സേവ് ആൻഡ് കണ്ടിന്യൂ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് പ്രൊസീഡ് ചെയ്യാവുന്നതാണ്.
നെക്സ്റ്റ് വരുന്നത് ആപ്ലിക്കേഷൻ്റെ പ്രിവ്യൂ പേജാണ്. നൽകിയിരിക്കുന്ന വിവരങ്ങളൊക്കെ കറക്റ്റ് ആണോ എന്ന് കൃത്യമായിട്ടൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ജനറൽ, OBC വിഭാഗങ്ങൾക്ക് ഫീസ് വരുന്നത് 800 രൂപയാണ്. SC ST വിഭാഗത്തിന് 400 രൂപയാണ് ഫീ പേയ്മെൻറ്റ് വരുന്നത്. സൈറ്റിലെ വിവരങ്ങളെല്ലാം കൃത്യമായിട്ടൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. എന്തെങ്കിലും വിവരങ്ങൾ അപ്ഡേറ്റ് ആവശ്യമാണ് എന്ന് തോന്നുകയാണെങ്കിൽ, അതായത് തിരുത്തൽ വരുത്താനുണ്ടെങ്കിൽ ചേഞ്ചസ് റിക്വയർഡ് എന്നുള്ള ഓപ്ഷനിലൊന്ന് ക്ലിക്ക് ചെയ്ത് വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യാവുന്നതാണ്. എല്ലാ വിവരവും ഓക്കെയാണ് എന്നുണ്ടെങ്കിൽ കൺഫേം എന്നുള്ള ഓപ്ഷനാണ് ക്ലിക്ക് ചെയ്യേണ്ടത്. വിവരങ്ങൾ ഓക്കെയാണ് എന്നുണ്ടെങ്കിൽ കൺഫേം എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് പേയ്മെൻറ്റ് പേജിലേക്കാണ് വരുന്നത്. ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും പേയ്മെൻറ്റ് ചെയ്യാവുന്നതാണ്. ഓഫ്ലൈനായിട്ടാണ് ചെയ്യുന്നതെങ്കിൽ ചെലാൻ പ്രിൻ്റ് ഔട്ട് എടുത്ത് ഫെഡറൽ ബാങ്കിൻ്റെ ഏതെങ്കിലും ഒരു ശാഖയിൽ പേയ്മെൻറ്റ് അടയ്ക്കുകയാണ് വേണ്ടത്. ഓൺലൈനായിട്ടാണ് ചെയ്യുന്നതെങ്കിൽ സൈറ്റിലെ net banking, credit card, debit card, UPI options ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഓൺലൈൻ ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. പ്രൊസീഡ് ചെയ്ത് വരുന്ന പേജിൽ പേയ്മെൻറ്റ് ഓപ്ഷൻസ് സൈറ്റിൽ കാണിക്കുന്നതാണ്. നിലവിലെ പേയ്മെൻറ്റിൻ്റെ ഇഷ്യൂസ് സൈറ്റിലുണ്ട്. ഓൺലൈനായിട്ട് പേയ്മെൻറ്റ് ചെയ്ത് പേയ്മെൻറ്റ് കട്ടാകുകയാണെങ്കിൽ വീണ്ടും പുതിയൊരു പേയ്മെൻറ്റ് നടത്തരുത്. LBS ഓഫീസുമായിട്ട് ബന്ധപ്പെടുകയാണ് വേണ്ടത്. സൈറ്റിൽ ഞാനിവിടെ UPI എന്നുള്ള ഓപ്ഷനാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. ശേഷം ഏത് വാലറ്റാണോ ഉള്ളത് ആ ഒരു വാലറ്റ് ഓപ്ഷൻ ചൂസ് ചെയ്യുക. UPI ID, UPI use ചെയ്തിട്ടാണ് ചെയ്യുന്നതെങ്കിൽ UPI ID കൃത്യമായിട്ടൊന്ന് കൊടുത്തതിന് ശേഷം വെരിഫൈ എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. പേ നൗ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കണ്ടിന്യൂ ചെയ്ത് പേയ്മെൻറ്റ് നടത്താവുന്നതാണ്. നിലവിലെ പേയ്മെൻറ്റ് ഇഷ്യൂസ് ഉള്ളതുകൊണ്ട് തന്നെ ഒരു തവണ പേയ്മെൻറ്റ് കട്ടാകുകയാണെങ്കിൽ വീണ്ടും ഉടനടി തന്നെ പേയ്മെൻറ്റ് വീണ്ടും ചെയ്യാൻ ശ്രമിക്കരുത്. 24 അവേഴ്സിന് ശേഷം മാത്രമാണ് അടുത്ത പേയ്മെൻറ്റ് ട്രൈ ചെയ്യേണ്ടത്. ഇൻ കേസ് പേയ്മെൻറ്റ് ഫെയിലായാൽ LBS സെൻറ്ററിൻ്റെ ഓഫീസുമായി കോൺടാക്ട് ചെയ്ത് പേയ്മെൻറ്റ് വിവരങ്ങൾ അപ്ഡേറ്റ് ആയിട്ടുണ്ടോ എന്ന് കൺഫേം ചെയ്ത് ഉറപ്പുവരുത്തേണ്ടതാണ്. പേയ്മെൻറ്റ് സക്സസ് ആയാൽ മാത്രമാണ് നെക്സ്റ്റ് പ്രോസസ്സ് ചെയ്യാൻ സാധിക്കുക. പേയ്മെൻറ്റ് സക്സസ്ഫുൾ എന്നുള്ള മെസ്സേജ് സ്ക്രീനിൽ കണ്ടതിന് ശേഷം പേജിൻ്റെ താഴോട്ടായിട്ടൊന്ന് സ്ക്രോൾ ചെയ്യുക. പ്രൊസീഡ് എന്നുള്ള ഓപ്ഷൻ സൈറ്റിൽ അവൈലബിൾ ആണ്. പ്രൊസീഡ് എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. റെസിപ്റ്റ് പ്രിൻ്റ് ഔട്ട് എടുക്കുന്നതിൽ സൈറ്റിൽ ഇഷ്യൂസ് ഉണ്ട്. ആപ്ലിക്കേഷൻ ചെയ്തതിൻ്റെ ഏറ്റവും ലാസ്റ്റ് സ്റ്റെപ്പിൽ പ്രിൻ്റ് ഔട്ട് എടുക്കാനുള്ള ഓപ്ഷൻ എനേബിൾ ആയിട്ട് വരുന്നുണ്ട്. പ്രൊസീഡ് എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് കണ്ടിന്യൂ ചെയ്ത് അപേക്ഷാ പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് ഓപ്പൺ ആയിട്ട് വരുന്ന പേജിൽ എന്റർ എ പാസ്വേഡ് എന്നൊരു ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. പുതിയൊരു പാസ്വേഡ് ക്രിയേറ്റ് ചെയ്ത് നൽകേണ്ടതാണ്. ഇവിടെ upper case, lower case, symbol, number വരുന്ന രീതിയിലൊരു പാസ്വേഡ് ക്രിയേറ്റ് ചെയ്ത് കൊടുക്കുക. സെലക്ട് എ സെക്യൂരിറ്റി ക്വസ്റ്റ്യൻ എന്നുള്ള ഓപ്ഷനിൽ സൈറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ സെലക്ട് ചെയ്യുക. അതിൻ്റെ ആൻസർ കൃത്യമായിട്ടൊന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. കൺഫേം എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഓൾറെഡി ആദ്യം ചെയ്തിരിക്കുന്ന ഹോം പേജിലേക്ക് തന്നെയാണ് ഡീറ്റെയിൽസ് വരുന്നത്. പേജിൻ്റെ താഴേക്കായിട്ടൊന്ന് സ്ക്രോൾ ചെയ്യുക. പെർമനൻറ്റ് അഡ്രസ്സ് എന്നുള്ള ഓപ്ഷനിൽ ഓൾറെഡി കൊടുത്തിരിക്കുന്ന പ്രസൻറ്റ് അഡ്രസ്സ് തന്നെയാണ് പെർമനൻറ്റ് അഡ്രസ്സ് എങ്കിൽ സെയിം ആസ് ഓപ്ഷൻ ചൂസ് ചെയ്യാവുന്നതാണ്. പേജിൻ്റെ താഴേക്കായിട്ടൊന്ന് വരിക.
സൈറ്റിലേക്ക് ഡോക്യുമെൻ്റ് അറ്റാച്ച് ചെയ്യാനുള്ള ഓപ്ഷനാണ് വരുന്നത്. പ്രൂഫ് ഓഫ് ഡേറ്റ് ഓഫ് ബർത്തും പ്രൂഫ് ഓഫ് നാറ്റിവിറ്റിയുമാണ് അറ്റാച്ച് ചെയ്ത് നൽകേണ്ടത്. ഡോക്യുമെൻറ്റുകൾ PDF ഫോർമാറ്റിൽ 200 KB കുറവായിട്ടാണ് അപ്ലോഡ് ചെയ്ത് നൽകേണ്ടത്. ഡേറ്റ് ഓഫ് ബർത്ത് പ്രൂഫായിട്ടും അതുപോലെ തന്നെ നാറ്റിവിറ്റി പ്രൂഫായിട്ടും ആപ്ലിക്കൻറ്റിൻ്റെ SSLC certificate use ചെയ്യാവുന്നതാണ്. CBSE പഠിച്ചവരാണെങ്കിൽ നാറ്റിവിറ്റി സർട്ടിഫിക്കറ്റ് തന്നെ അപ്ലോഡ് ചെയ്ത് നൽകുക. SLC പഠിച്ചവരാണെന്നുണ്ടെങ്കിൽ SLC certificate സൈറ്റിലേക്ക് സ്കാൻ ചെയ്ത് 200 KB കുറവായിട്ട് അപ്ലോഡ് ചെയ്ത് PDF ഫോർമാറ്റിൽ നൽകാൻ സാധിക്കുന്നതാണ്. ഡോക്യുമെൻ്റ് അറ്റാച്ച് ചെയ്തതിന് ശേഷം വീണ്ടും ചോദിക്കുന്നത് റിലീജിയൻ ഡീറ്റെയിൽസ് ആണ്. റിലീജിയൻ കൃത്യമായിട്ട് സെലക്ട് ചെയ്ത് കൊടുക്കുക. സബ് കാറ്റഗറീസ് കൃത്യമായിട്ട് നൽകുക. OBC category ആണ് എന്നുണ്ടെങ്കിൽ സൈറ്റിൽ whether comes under non creamy layer category എന്ന് ചോദിച്ചിട്ടുണ്ട്. യെസ് എന്നാണ് നൽകുന്നതെങ്കിൽ നോൺ ക്രിമിലെയർ സർട്ടിഫിക്കറ്റ് സൈറ്റിലേക്ക് അപ്ലോഡ് ചെയ്ത് നൽകേണ്ടതാണ്. ആനുവൽ ഫാമിലി ഇൻകം കൃത്യമായിട്ട് വരുമാന സർട്ടിഫിക്കറ്റിലുള്ളതുപോലെ തന്നെ ടൈപ്പ് ചെയ്ത് നൽകേണ്ടതാണ്. സ്പെഷ്യൽ റിസർവേഷൻ ഉണ്ടെങ്കിൽ മാത്രം വിവരങ്ങൾ നൽകിയാൽ മതി. അതല്ല എങ്കിൽ ക്വാളിഫയിങ് എക്സാം ഡീറ്റെയിൽസ് എന്നുള്ള ഓപ്ഷനിൽ പ്രീവിയസ്ലി പാസ് ഔട്ടായ ക്വാളിഫിക്കേഷൻ്റെ ഡീറ്റെയിൽസ് നൽകേണ്ടതാണ്. പ്രീവിയസ് ഇയറിൽ +2 പാസ് ഔട്ടായവരാണെങ്കിൽ HSC Kerala എന്നുള്ള ഓപ്ഷൻ നൽകുക. Hall ticket number or registration number എന്നുള്ള ഓപ്ഷനിൽ സർട്ടിഫിക്കറ്റിൻ്റെ, അതായത് +2-ൻ്റെ രജിസ്ട്രേഷൻ നമ്പർ കൃത്യമായി നൽകുക. Year of passing or appearing എന്നുള്ള ഓപ്ഷനിൽ +2 പാസ് ഔട്ടായതിൻ്റെ വർഷം കൃത്യമായി നൽകുക. ഡോക്യുമെൻ്റ് അപ്ലോഡ് ചെയ്ത് നൽകേണ്ടതാണ്. +2-ൻ്റെ സർട്ടിഫിക്കറ്റ് അവൈലബിൾ ആയിട്ടുള്ളവർ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. അതല്ല എങ്കിൽ മാർക്ക് ലിസ്റ്റ് അല്ലെങ്കിൽ ഹാൾ ടിക്കറ്റ് കൃത്യമായിട്ട് സൈറ്റിലേക്കൊന്ന് അപ്ലോഡ് ചെയ്ത് നൽകുക. PDF ഫോർമാറ്റിലാണ് ഡോക്യുമെൻ്റ് അറ്റാച്ച് ചെയ്യേണ്ടത്. ഫയൽ സൈസ് 200 KB കുറവായിരിക്കണം. നെക്സ്റ്റ് വരുന്ന ഭാഗത്ത് പാരൻറ്റ് ഡീറ്റെയിൽസ് ആണ് നൽകേണ്ടത്. പാരൻസ് ഓർ ഗാർഡിയൻ ഒക്യുപ്പേഷൻ ചോദിക്കുന്നുണ്ട്. ഒക്യുപ്പേഷൻ കൃത്യമായിട്ടൊന്ന് സെലക്ട് ചെയ്ത് നൽകാവുന്നതാണ്. റെസിഡൻഷ്യൽ ഏരിയ എന്ന് ചോദിക്കുന്ന ഭാഗത്ത് താമസിക്കുന്ന ഏരിയ മുനിസിപ്പാലിറ്റി, പഞ്ചായത്ത്, കോർപ്പറേഷൻ ഏതാണോ വരുന്നത് അതൊന്ന് സെലക്ട് ചെയ്ത് നൽകുക. പാരൻറ്റിൻ്റെ വിദ്യാഭ്യാസ യോഗ്യത കൃത്യമായിട്ടൊന്ന് സെലക്ട് ചെയ്ത് നൽകുക. അതുപോലെ തന്നെ whether applied for this course in previous year എന്ന് ചോദിച്ചിട്ടുണ്ട്. മുൻ വർഷത്തിൽ LBSന് അപേക്ഷ സമർപ്പിച്ചിട്ടുണ്ടോ എന്നതാണിത്. അതുപോലെ തന്നെ course undergone at secondary level, 10th എന്ന് ചോദിച്ചിട്ടുണ്ട്. ഈ ഒരു ഭാഗത്ത് മുൻവർഷത്തിൽ ഏതാണ് SLC പഠിച്ചിരിക്കുന്നതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. കേരള ബോർഡാണെങ്കിൽ SSLC Kerala എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യാവുന്നതാണ്. Medium of instruction at +2 level, +2 ഏത് മീഡിയത്തിലാണ് എന്നുള്ളത് സെലക്ട് ചെയ്ത് നൽകാവുന്നതാണ്. കോമൺലി എല്ലാവരും ഇംഗ്ലീഷ് ആയിരിക്കും പഠിച്ചിട്ടുണ്ടാവുക, ഇംഗ്ലീഷ് എന്നുള്ള ഓപ്ഷൻ നൽകാവുന്നതാണ്. സെക്കൻഡ് ലാംഗ്വേജ് എന്താണെന്നുള്ളതും കൂടി ഒന്ന് നൽകുക. Number of chances to pass the examination, അതായത് എത്ര വട്ടത്തെ എക്സാം എഴുതിയിട്ടാണ് പാസ് ഔട്ട് ആയത്. ഒറ്റ എക്സാമിൽ തന്നെ പാസ് ഔട്ട് ആയവരാണെങ്കിൽ 1 എന്ന് നൽകാവുന്നതാണ്. ഏറ്റവും last question, location of the school where +2 course was undergone. +2 പഠിച്ച സ്കൂൾ വരുന്ന ഏരിയ ഏതാണ് എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. ഗ്രാമപ്രദേശമാണെങ്കിൽ റൂറൽ എന്നുള്ള ഓപ്ഷനും പട്ടണപ്രദേശമാണെങ്കിൽ അർബൻ എന്നുള്ള ഓപ്ഷനും നൽകുക. സേവ് എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് നൽകുക. നെക്സ്റ്റ് വരുന്നത് ആപ്ലിക്കേഷൻ്റെ പ്രിവ്യൂ പേജാണ്. നൽകിയിരിക്കുന്ന എല്ലാ ഡീറ്റെയിൽസും കറക്റ്റ് ആണോ എന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. എന്തെങ്കിലും അപ്ഡേഷൻസ് ആവശ്യമാണ് എന്നുണ്ടെങ്കിൽ പേജിൻ്റെ താഴെയായിട്ട് ചേഞ്ചസ് റിക്വയർഡ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് അപ്ഡേഷൻ വരുത്താവുന്നതാണ്. തിരുത്തലുകളൊന്നും ആവശ്യമില്ല എങ്കിൽ confirm to proceed option click ചെയ്യുക. ആപ്ലിക്കൻറ്റിൻ്റെ ഫോട്ടോഗ്രാഫും അതുപോലെ തന്നെ സിഗ്നേച്ചറും സൈറ്റിലേക്ക് അപ്ലോഡ് ചെയ്ത് നൽകേണ്ടതാണ്. ഫോട്ടോയുടെ ഡയമെൻഷനും കാര്യങ്ങളുമൊക്കെ സൈറ്റിൽ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഫോട്ടോഗ്രാഫ് 150 200 വിഡ്ത്തും ഹൈറ്റും വരുന്ന രീതിയിൽ 30 KB കുറവായിട്ടാണ് അപ്ലോഡ് ചെയ്ത് നൽകേണ്ടത്. സിഗ്നേച്ചർ 150 100 വരുന്ന രീതിയിൽ JPG ഫോർമാറ്റിൽ 30 KB കുറവായിട്ടാണ് അപ്ലോഡ് ചെയ്ത് നൽകേണ്ടത്. ഫോട്ടോയും സൈനും അറ്റാച്ച് ചെയ്യുന്ന സമയത്ത് ക്ലാരിറ്റിയുള്ള ഡോക്യുമെൻറ്റുകൾ അറ്റാച്ച് ചെയ്യാൻ ശ്രദ്ധിക്കേണ്ടതാണ്. ഇല്ല എങ്കിൽ ഈ ഒരു ആപ്ലിക്കേഷൻ റിജക്റ്റ് ആവാൻ ചാൻസ് ഉണ്ട്. ആപ്ലിക്കേഷൻ ചെയ്യുന്ന സമയത്ത് ഫയല് ഫോട്ടോഷോപ്പ് യൂസ് ചെയ്ത് തന്നെ എഡിറ്റ് ചെയ്യാൻ ശ്രദ്ധിക്കേണ്ടതാണ്. ഫോട്ടോയും സൈനും സൈറ്റിലേക്ക് അപ്ലോഡ് ചെയ്യുന്നതോടുകൂടി ആപ്ലിക്കേഷൻ്റെ പ്രോസസ്സ് കംപ്ലീറ്റ് ആവുന്നതാണ്. വീണ്ടും സൈറ്റിൽ കാണിച്ചിരിക്കുന്ന ആപ്ലിക്കേഷൻസ് എന്നുള്ള ഓപ്ഷനിലൊന്ന് ക്ലിക്ക് ചെയ്ത് നൽകുക. ഫൈനൽ കൺഫർമേഷൻ എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഓൾറെഡി കൊടുത്തിരിക്കുന്ന വിവരങ്ങളൊക്കെ സൈറ്റിൽ കൃത്യമായിട്ട് വരുന്നതാണ്. ഡിക്ലറേഷൻ ബോക്സ് ഒന്ന് ക്ലിക്ക് ചെയ്തതിന് ശേഷം നൽകിയിരിക്കുന്ന ഡീറ്റെയിൽസ് കറക്റ്റ് ആണ് എന്നുണ്ടെങ്കിൽ അപേക്ഷ സബ്മിറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. സബ്മിറ്റ് ആയതിനു ശേഷം അക്നോളജ്മെൻറ്റ് റെസിപ്റ്റും പേയ്മെൻറ്റ് റെസിപ്റ്റും ഡൗൺലോഡ് ചെയ്തെടുത്ത് സൂക്ഷിക്കേണ്ടതാണ്. കോളേജിൻ്റെ ഓപ്ഷൻ കൊടുക്കാൻ സാധിക്കുന്നത് റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ആയതിനു ശേഷം മാത്രമായിരിക്കും. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.